ഹായ്, ഞങ്ങളെല്ലാവരും കൂടെ ഉടുപ്പിക്ക് പോവാണ്. ഞങ്ങൾ ഇവിടെ ഗ്രാജുവേഷന് പോവുക. എല്ലാവരോടും കൂടി ദേ അടിച്ചു പൊളിക്കാൻ പോവാണ്.
Yes yes.
മംഗലാപുരത്തിനാണ് ആദ്യം പോകുന്നത്, അതിനുശേഷം ഉടുപ്പി. ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ ബാബാ. ഞങ്ങൾ മംഗലാപുരത്തിന് പോകുന്നത് ട്രെയിനാണ്. ഞങ്ങളിപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാനധികം ട്രെയിൻ യാത്ര ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്ന് ട്രെയിൻ യാത്ര ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നു.
എണീക്കണം കേട്ടോ, എണ്ണം തെറ്റില്ല കേട്ടോ.
ട്രെയിൻ ദേ വന്ന് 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 വന്ന്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറുകയാണ്. അപ്പം ഞങ്ങൾ പോവുകയാണേ. അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു കമ്പാർട്ട്മെൻറ്റ് കിട്ടി. ഞങ്ങളെല്ലാവരും കൂടെ ഹാപ്പിയായിട്ട് പോവുകയാണ്. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസാണ് ട്രെയിൻ യാത്രയിൽ ഇത്രയും ജേർണി. ഇതിനു മുമ്പ് ഞാൻ കൂടുതൽ ദൂരം സഞ്ചരിച്ചത് കൊച്ചി വരെയും അതുപോലെ തന്നെ തൃശ്ശൂർ പോയി, അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. ഇതാണ് കൂടുതൽ ജേർണി കിട്ടിയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉറങ്ങട്ടെ. ബെർത്തൊക്കെ റെഡിയാക്കി ഞങ്ങളിത് കിടക്കുകയാണേ. അപ്പോൾ എഴുന്നേറ്റിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം. അങ്ങനെ നേരം വെളുത്തു. ദേ അപ്പുറത്ത് ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നു. ചായക്കാർ വരുന്നു, ചായ കാപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസും ഒക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ ട്രെയിനിലെ യാത്ര സൂപ്പറായിരുന്നു. ഉറക്കമൊക്കെ കുഴപ്പമില്ലായിരുന്നു, വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ടോയ്ലറ്റേ ഉള്ളു ഇച്ചിരി പ്രശ്നം. പിന്നെ ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് ഒന്നിച്ചുള്ളത് കൊണ്ടായിരിക്കും ഇത്രയും രസമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ബോറായിരിക്കും, തന്നെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ബോറായിരിക്കും. ഇപ്പം എല്ലാവരും കൂടെ ആയതുകൊണ്ട് രസമായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ട്രെയിന് ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റിരിക്കുകയാണ്.
കുഞ്ഞ് നല്ല സീനറി കാണുന്നുണ്ട്.
കോഫി,
Aadhaar card, A T M card,
ഒരു വടയും ഒരു സമൂസ കഴിച്ചു.
കാർഡുകളൊക്കെ വെക്കാം. PAN card, I D card, Aadhaar card, A T M card, visiting card, driving licence, tuition ticket എന്ന് എല്ലാ.
ട്രെയിനിൽ വെച്ചത്
ഞങ്ങൾ പിന്നെ പെമ്പിള്ളേരല്ലേ വരുന്നത്?
പില്ലോ പില്ലോ വാങ്ങി.
ഈ
പേരെന്താ പേരെന്താ?
Aisha.
Aisha.
Aisha Fathima.
Aisha.
മൂന്ന് മതിയോ?
वीडियो मत बना जल्दी।
അങ്ങനെ ഐഷയുടെ നിന്ന് ഞങ്ങൾ എയർ ഫില്ല് ചെയ്യുന്ന ഒരു ഫില്ലോ ഒക്കെ വാങ്ങി. നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ ഒരു ഫില്ലോ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനൊരു ഫില്ലോ വാങ്ങി. ഇനി എപ്പോഴേലും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ മംഗലാപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്.
യാത്രയൊക്കെ രസമുണ്ടായിരുന്നു. ട്രെയിനിൽ യാത്ര ഫ്ലൈറ്റിനെക്കാട്ടിലും രസമാണ്. ഫ്ലൈറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നും കൂടെ രസമാണ് ട്രെയിൻ യാത്ര. അതുപോലെ തന്നെ ടോയ്ലറ്റേ ഉള്ളൊരു പ്രശ്നം, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇതൊക്കെയാണ് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകൾ. ഇവിടെ ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന റൂമിൻ്റെ വാതിൽക്കലത്തെ എത്തിച്ചേർന്നിരിക്കുക. റൂമൊക്കെ സൂപ്പറായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന് ഒന്ന് ഫ്രഷായതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് പോവുകയാണ്.
ആ
ഹേ ഗായ്സ്, ഞങ്ങളിപ്പം ശ്രീനാരായണ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ഹോട്ടൽ പോവുകയാണേ.
അളിയാ, ഞങ്ങൾ മംഗലാപുരത്തെ സീ ഫുഡ് റെസ്റ്റോറൻ്റായ ശ്രീനാരായണ ഹോട്ടലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ കാണും ഇപ്പൊ കാണും എന്നുള്ള പ്രതീക്ഷയോടുകൂടി.
ഇപ്പൊ കാണുമെന്നുള്ള വിവാൻഡയുടെ തൊട്ടടുത്താണെന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന വിവൻഡ ബിൽഡിംഗ് ആണ്. ഈ കാണുന്ന വിവൻഡ ബിൽഡിംഗ് ആണ്. അതിന്റെ ബാക്കിലായിട്ടാണ് ശ്രീനാരായണ ഹോട്ടൽ. അങ്ങോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല സൂപ്പർ വെയിലാണ്. എല്ലാരും പിന്നെ ഒരു കൊടയൊക്കെ എടുത്തിട്ടുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ കൊടയ്ക്കകത്ത് കയറി പോവുക. സൂപ്പർ വെയില്.
ഈ കാണുന്ന ബിൽഡിംഗാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി. ഞങ്ങൾ ശ്രീനാരായണ ഹോട്ടൽ തപ്പി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരോടൊക്കെ വഴി ചോദിക്കുമ്പോൾ അങ്ങോട്ട് ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ശ്രീനാരായണ ഹോട്ടലിൻ്റെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
മംഗലാപുരത്തെ പ്രശസ്തമായ ശ്രീ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്.
ಅಂಜಲೆ ಪಾಂಪ್ಲೆಟ್ ಇದು ಮೂರು
ഇതെന്നാ മീനാ? നല്ല മീനതാ.
നല്ല അത് ಐಕ್ಕೊರ
ഐക്കുറ. ആ,
ಇನ್ನು ಅವಲೆ ಉಂಡು.
ഇത് ഐക്കുറ അല്ലേ?
ಐಕ್ಕೊರ ಐಕ್ಕೊರನೆ ಸ್ಲೈಸ್
ഐക്കുറ നാല് പീസ്
ಅದು ನಲ್ಲ ಆಡೆ ಚಲಿ ಅದೇ ಐಕ್ಕೊರನೆ.
ഒരു പൊടിയൊക്കെ കിട്ടോ?
ಇನ್ನು ಅವಲೆ ಉಂಡು, ಐಲ ಉಂಡು, ಆಮೂರುಂಡು, ಕಟ್ಲ.
ആ, നമ്മളിത് നോക്കിട്ടെ പറയാമേ.
ആ എടെ ಅದು ಐಕ್ಕೊರ ಅವಲೆ.
ആ, ഇത് തന്നെ കൊടു, ഇത് തന്നെ കൊടുക്കാം.
ഐക്കൂറ.
ಹಾ, നെയ് മീനല്ല, ಐಕ್ಕೊರ നെയ് മീൻ.
ഏ?
ಅಂಜಲೆ ಪಾಂಪ್ಲೆಟ್.
മംഗലാപുരത്തെ പ്രശസ്തമായ ഒരു ഹോട്ടലാണ്. ഭയങ്കര തിരക്കായിരുന്നു. ഇവിടുത്തെ ഫിഷ് ഐറ്റംസ് ഉള്ളു ഈ ഹോട്ടലിൽ. വലിയ ഫേമസ് ആയ ഒരു ഹോട്ടലാണ്. ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫിഷൊക്കെ അടിപൊളിയാണ്. പക്ഷേ റൈസൊന്നും അത്ര നമുക്ക് പിടിക്കത്തില്ല. അവരുടെ കറികളൊന്നും.
ഇവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി തിരികെ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. റൂമിലോട്ട് പോകാൻ പിന്നെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോയി, അല്ലാതെ നടക്കാൻ മേല. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. Okay, bye.